കേരള യുക്തിവാദി സംഘം കൊല്ലം ജില്ലാ സമ്മേളനം നടത്തി. കടപ്പാക്കടയിലാണ് സമ്മേളനം നടന്നത്.
കേരള യുക്തിവാദി സംഘം കൊല്ലം ജില്ലാ സമ്മേളനം കടപ്പാക്കട സ്പോർട്സ് ക്ലബ്ബ് ഹാളിൽ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ഗംഗൻ അഴീക്കോട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യുക്തിബോധവും ശാസ്ത്രചിന്തയുമുള്ള ആളുകൾ നമുക്ക് ഒരു മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് കാലം മുന്നോട്ട് പോകുന്നത്. അരയിൽ ഒളിപ്പിച്ച തോക്കുമായി റോന്തു ചുറ്റുന്ന ഫാസിസ്റ്റ് ഭീകരതയെ നാം തിരിച്ചറിയുന്നില്ലെങ്കിൽ, അതിനെതിരായിട്ട് വലിയ കവചം തീർക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ജീവിതം ജീവിതാഭാസമായിട്ട് മാറും. സച്ചിദാനന്ദൻ പറഞ്ഞതുപോലെ പാണന്റെ കുല മരിച്ചു കഴിഞ്ഞാൽ പാട്ട് പിന്നെ ആര് പാടുമെന്ന സച്ചിദാനന്ദന്റെ കവിതയിലെ വാചകം നമ്മളെയൊക്കെ തന്നെ ഇരുത്തി ചിന്തിക്കണം.
സംസ്ഥാന സെക്രട്ടറി സന്തോഷ് മാനവം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിനുകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി സുധീഷ് ശങ്കരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ആർ ശക്തിധരൻ, സംസ്ഥാന സെക്രട്ടറി ശൂരനാട് ഗോപൻ, സംസ്ഥാന ട്രഷറർ ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ത്രേസ്യ എം ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.